ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ പോകുന്നത് ഒരു പാർക്കിലേക്കാണ് കേട്ടോ. അപ്പോൾ കുറേ നാളുകൊണ്ടേ നമ്മൾ പുറത്തൊന്നും ഇറങ്ങാതിരിക്കുമായിരുന്നു. വേറൊന്നുമല്ല, ഭയങ്കര തണുപ്പാണ് ഇവിടെ ഇപ്പം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുറത്ത് പോകാമെന്ന് ഓർത്ത് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് ഫർവാനിയ എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ ബിൽഡിങ്ങാണ് ഇതിൻ്റെ എനിക്ക് മനസ്സിലാവുന്നത് കേട്ടോ. ഫർവാനിയയിലെത്തി എന്ന് മനസ്സിലാകുന്ന ഒരു പാർട്ടാണത്. അത് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങ് ദൂരെ faheel എന്ന് പറയുന്നൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെയുള്ളൊരു പാർക്കിലേക്കാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നത്. അവിടെ ഞങ്ങൾ നോക്കിയപ്പോൾ വളരെ മനോഹരമായ കാഴ്ചകളാണ് കാണുന്നതെന്ന് പറയുമ്പോൾ ഒരുപാട് നല്ല അടിപൊളി മരങ്ങൾ കേട്ടോ. അത് തന്നെ ഇലകളൊന്നും ഇല്ലാത്തതുണ്ട്, എന്നാൽ ഒരുപാട് ഇലകളുള്ളതുണ്ട്. അങ്ങനെ പല ടൈപ്പ്. ഭയങ്കര തണുപ്പുമാണ്, നല്ല കാറ്റുമാണെങ്കിലും നമ്മൾ ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും kuwait-ലുള്ള എല്ലാവരും ഇവിടെ ഒന്ന് പോകണം, നല്ലൊരു പാർക്കാണ് കേട്ടോ. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്കാണ് നമ്മളിവിടെ കുറേ പുഴുവുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ പുഴുവുണ്ട്. അതുകൊണ്ട് നമ്മൾ റോഡിൽ കൂടെ മാക്സിമം നടക്കാൻ നോക്കും. ഞങ്ങൾ ഇടയിൽ കൂടെയൊക്കെ നടന്നു, ദേഹത്തൊക്കെ വീണോ എന്തോ ഒന്നും അറിയത്തില്ല. അങ്ങനെ ഞങ്ങൾ പോവുകയാണ് അങ്ങോട്ട്. അങ്ങനെ കുട്ടികൾക്ക് കളിക്കാൻ കുറച്ച് റൈഡുകളൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ കുട്ടികൾക്ക് പൊതുവേ സാഹസികമായി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് വളരെ ആഗ്രഹമുള്ള കുട്ടികളാണ്. അപ്പോൾ അതുകൊണ്ട് അവരതിന് വേണ്ടി ട്രൈ ചെയ്യുകയാണ്. ഞങ്ങൾ കുറേ എക്സ്പെരിമെൻ്റൊക്കെ ചെയ്തു, ഫെയിലായില്ല. ആദ്യം ഒരെണ്ണം ഫെയിലായെങ്കിലും ഞങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കുട്ടികൾക്ക് അഡ്വഞ്ചറായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം അങ്ങനെയൊക്കെ ഉള്ള ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ തന്നെ കുട്ടികളെ അതിന് വേണ്ടി പ്രേരിപ്പിക്കുക, നമ്മളവരെ പ്രോത്സാഹിപ്പിക്കുക, അവർക്കുള്ള കോൺഫിഡൻസ് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അവരെ നമ്മൾ നിർബന്ധിക്കരുത് ഒന്നിനും. നിങ്ങൾ കയറ്, നിങ്ങൾക്ക് പറ്റും എന്ന് നമ്മൾ പറയുക, അവരത് ചെയ്യും. അങ്ങനെയാണ് ഈ ചെറിയ ആളും അങ്ങോട്ട് കയറുന്നത്. ചേട്ടൻ എന്ത് ചെയ്താലും അനിയത്തിക്കും ചെയ്യണം, അങ്ങനെയാണ് പൊതുവെ എല്ലാ വീടുകളിലും അങ്ങനെയാണ്, ഇവിടെ അത് തന്നെ. അപ്പം അതുകൊണ്ട് ചേട്ടൻ എന്ത് ചെയ്താലും അത് ചെയ്യാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. ചിലപ്പം ചെറിയ ആൾക്ക് പറ്റണമെന്നില്ല, എന്നാൽ എന്നാലും അയാൾ ട്രൈ ചെയ്യും. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് കുറേ ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ ഊഞ്ഞാലാടി, പിന്നെ ചെറിയൊരു ഹോഴ്സിൻ്റെ ഒരു സ്പ്രിങ് പോലെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അതിലൊക്കെ കളിച്ചു. അങ്ങനെ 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 ഞങ്ങൾ നിന്നു. പിന്നെ അപ്പം ചേട്ടൻ കയറി കണ്ടപ്പോൾ ഇളയാൾക്കും സ്വാഭാവികമായി കയറണം, അയാളും കളിച്ചു. അങ്ങനെ ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കും, ഇനി അടുത്ത നമുക്ക് എവിടെ പോകണമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ കുട്ടികൾ പറഞ്ഞു നമുക്ക് ബീച്ചിൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ബീച്ചിൽ പോകാനുള്ള പ്ലാനിങ്ങായി. പിന്നെ ഞങ്ങൾക്ക് നന്നായിട്ട് വിശന്നു. വിശന്നപ്പോൾ നമ്മൾ പറഞ്ഞു ആദ്യം നമുക്ക് ഫുഡ് കഴിക്കാം, എന്നിട്ട് നമുക്ക് ബീച്ചിൽ പോകാമെന്നൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തു. അങ്ങനെ ഞങ്ങൾ ബീച്ചിലേക്ക് പോകാനുള്ള പ്ലാനിങ്ങും പരിപാടിയുമായിട്ടൊക്കെ അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇത് നേരത്തെ എടുത്ത ഫോട്ടോകളാണ്. ഫോട്ടോയ്ക്ക് വേണ്ടി പോസ്റ്റ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. ആദ്യമൊന്നും നിന്ന് തരത്ത് പോലുമില്ലായിരുന്നു, ഇപ്പോൾ കുറേയൊക്കെ മാറ്റങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത പാർട്ട് നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും.